ഇന്നു രാവിലെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മുറ്റത്തേക്ക് ഇറങ്ങി. കുറച്ച് സമയം ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് ഉണ്ടാവും കേട്ടോ. അതെല്ലാം തീർന്നപ്പോഴേക്കും നമ്മൾ അക്കു എത്തി, അജു എത്തുന്നുണ്ട്. പിന്നെ അക്കു എത്തി, അക്കുവിൻ്റെ കൂടെ ചെറിയൊരു ഫോട്ടോഷൂട്ട് വീണ്ടും. അങ്ങനെ അവരവിടെ പോയി നിൽക്കട്ടെ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു വണ്ടി വരാതെ നിങ്ങൾ അങ്ങോട്ടൊന്നും പോവണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നാലേ എനിക്കിങ്ങോട്ടും അവർക്ക് അങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അവർ വണ്ടി വന്നാൽ അവർ വണ്ടിയിൽ കയറിപ്പോവും. അങ്ങനെ ദാ കാത്തിരിപ്പിനൊടുവിൽ വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ വണ്ടി കയറിപ്പോയാൽ പിന്നെ ഞങ്ങളുടെ ഓട്ടമാണ് കേട്ടോ. ഇവരെ വണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി നിന്നാൽ അന്ന് വൈകിട്ട് വരും. അതാണ് അവരുടെ വണ്ടിക്കാരൻ്റെ അവസ്ഥ. അങ്ങനെ അവരും പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാ ഞങ്ങളും പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓടിയും ചാടിയും കഥ പറഞ്ഞും ഒക്കെ ഞങ്ങളിതാ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. ടാറ്റാ.